വെന്നൂ സർവജ്ഞപീഠം സകലകലയിലും വൈഭവം കൊണ്ടൊരാൾ കൈവന്നൂ വാണീ ഗുണത്താലപരനു മഹിതജ്ഞാനപീഠ പ്രസാദം അന്നൂറീ തായ്മൊഴിത്തൂ മിഴികളിലഭിമാനാത്ഭുതാഹ്ലാദ നീർമുത്തിന്നൂതീ കൈരളിക്കൈത്തിരി നിയതിഹിതം കേഴുകെൻ കേരളാംബേ.
തന്നാമം കൊണ്ടു തായ്നാടിനു പുകളതിരില്ലാതെ ആർജിച്ചു വച്ചാരെന്നാളും കേരളത്തിനഭിമത സുതരാം രണ്ടുപേർ ശങ്കരാഖ്യർ. ഒന്നാമൻ ബ്രഹ്മവിദ്യാപടു വടു ധിഷണാശാലിയാം സൂത്രകാരൻ, പിന്നാലെ വന്നിതോടക്കുഴലൊടു കവിതാവേദിതൻ സൂത്രധാരൻ. രണ്ടാമത് ജ്ഞാനപീഠം കയറിയ ജി ശങ്കരക്കുറുപ്പിനെ കുറിച്ച് എൻ കെ ദേശം എഴുതിയ കവിപൂജ, അദ്ദേഹത്തിൻ്റെ മരണത്തിൽ അനുശോചിച്ചുകൊണ്ട് എഴുതിയ കവിപൂജ എന്ന കവിതയിൽ നിന്നെടുത്തിട്ടുള്ള ശ്ലോകമാണ് ഇന്നത്തേത്. വെന്നൂ സർവജ്ഞപീഠം സകലകലയിലും വൈഭവം കൊണ്ടൊരാൾ. എല്ലാ കലകളിലും വൈഭവം നേടിയെടുത്ത് സർവജ്ഞപീഠം കയറിയ ആളാണ് ശങ്കരാചാര്യർ. കൈവന്നു വാണീഗുണത്താൽ അപരനു മഹിതജ്ഞാനപീഠപ്രസാദം. ജ്ഞാനപീഠം കിട്ടി അടുത്തയാൾക്ക്, ജി ശങ്കരക്കുറുപ്പിന്. ആദ്യത്തെ ജ്ഞാനപീഠ അവാർഡ് അദ്ദേഹത്തിനായിരുന്നു. അന്നൂറീ തായ്മൊഴിത്തൂമിഴികളിൽ അഭിമാനാത്ഭുതാഹ്ലാദ നീർമുത്ത്. ആ ജ്ഞാനപീഠം കിട്ടിയപ്പോൾ തായ്മൊഴിത്തൂമിഴികളിൽ, അമ്മ മലയാളത്തിന്, അതായത് അമ്മ മലയാളത്തിൻ്റെ കണ്ണുകളിൽ അഭിമാനാത്ഭുത ആഹ്ലാദ നീർമുത്ത്, ആഹ്ലാദ കണ്ണുനീരന്ന് പൊടിഞ്ഞു ഈ ജ്ഞാനപീഠം കിട്ടിയെന്നറിഞ്ഞപ്പോൾ. ഇന്നൂതി ആ കൈത്തിരി, ഇന്നൂതി കൈരളി കൈത്തിരി, കൈരളിയുടെ ആ കൈത്തിരി നിയതിഹിതം വിധിഹിതം ആ കൈത്തിരി ഊതിക്കളഞ്ഞു, അദ്ദേഹം മരിച്ചു. കേഴുകൻ കേരളാംബേ എന്നാണ് ശ്ലോകത്തിൻ്റെ അർത്ഥം. ശ്ലോകം ഇവിടെ ചൊല്ലിയിട്ടുള്ളത് മലപ്പുറം മങ്കട സ്വദേശി അഞ്ചാം ക്ലാസ്സുകാരി ചിന്മയി.